നമസ്കാരം. NATTURAJYAM നാട്ടിലെ കാഴ്ചകൾ. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് ഉരുവിരിക്കുന്ന കുമാരമംഗലം ഊന്നുകൽ റോഡ് ജലജീവൻ പദ്ധതി പ്രകാരം പൂർത്തീകരിച്ച പൈപ്പിൽ നിന്നും കുടിവെള്ളം പാഴായിട്ട് മാസം 4 കഴിഞ്ഞു. നിരവധി പ്രാവശ്യം പരാതികൾ കൊടുത്തിട്ടും പരിഹാരം ഇല്ലാതെ വേദനയോടെ വീട്ടമ്മ. വോട്ട് ചോദിച്ച് എത്തുന്നവരോട് വോട്ടില്ല എന്നും ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ കുടുംബസഹിതം vote ബഹിഷ്കരിക്കുന്നു.
ഇലക്ഷനൊക്കെ അല്ലേ ചേച്ചി, വെള്ളം പോണേനുമാർ പരിഹാരം ഉണ്ടാക്കണില്ല.
2 മാസമായി പൊട്ടിക്കിടക്കുന്നത്, ഇതേരെ പരിഹാരമായില്ല.
എത്രയാ?
2 മാസം കഴിഞ്ഞു.
ആ.
എന്നിട്ട് ഇതേരെ ഒരു പരിഹാരമാക്കി ആരെങ്കിലും?
ഈ ഇലക്ഷൻ പ്രമാണിച്ചെങ്കിലും മാർക്ക് vote കിട്ടണമെന്ന് ആഗ്രഹമില്ലേ?
ആ വോട്ടിന് വരും എല്ലാവരും, ഒരു 50 പേര് വെച്ച് ഒറ്റ എണ്ണത്തിന് vote ചെയ്യില്ലേ? കൊല്ലം കൊള്ളില്ല, അങ്ങനെ കൊള്ളില്ല. ഈ വെള്ളം പോണ ഞങ്ങൾക്ക് വെള്ളം കയറി വരുവും കൂടി ഇല്ല. അവിടെ ആ വെള്ളം പോണോണ്ട് ഇങ്ങോട്ട് വെള്ളം കിട്ടില്ല. ഒന്ന് പറഞ്ഞ് വടയുണ്ടാക്കി ഒരുത്തൻ വന്ന മധുവിനോട് വഴക്കുണ്ടാക്കി എന്നിട്ട് പോലീസിനെ അവരെ വിളിച്ചു വരുത്തി.
ആ.
എന്നിട്ട് അയാൾ എന്നോട് പറയാ അവിടെ പോയി നിൽക്കാൻ. വണ്ടി കയറി പൊട്ടിപ്പോയതാന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ പോലീസുകാരൻ എന്നോട് പറയാ നിങ്ങൾ അവിടെ പോയി നിൽക്കാൻ.
എന്തിനാ?
ഞാൻ വണ്ടി കയറി ചാവാനാണോ?
ഇതാണ് നമ്മുടെ ഒരു ഭരണ സംവിധാനം.
അല്ലേ? അയാൾക്ക് എന്നോട് അത് പറയാൻ കൊള്ളാവോ ആ പോലീസുകാരന്? വണ്ടി കയറി പോയത് അതിന് വണ്ടി കയറാതെ അവിടെ പോയി നിൽക്കാൻ എന്നോട്.
അപ്പം ഇതുപോലെ വിഷമം കൊണ്ട് ഒരു നിയമ നടപടികൾ ശാശ്വതമായി ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർ vote വരെ ചെയ്യണില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം ഈ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാവുമെന്ന് വിശ്വസിക്കട്ടെ.
വിശ്വസിച്ച് വെള്ളം ഇങ്ങനെ കിടക്കുള്ളൂ.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയം റിപ്പോർട്ടിംഗ്, കുമാരമംഗലത്തു നിന്നും കെ കെ വിജയൻ.